ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പെണ്ണിന് വേണ്ടിയിട്ടുള്ള മഹറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. നെക്സ്റ്റ് നമ്മൾ പെണ്ണിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടി ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. കൊണ്ടോട്ടിയിലെ സഫ ടെക്സ്റ്റൈൽസിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണക്കാർക്കൊക്കെ നല്ല കളക്ഷൻസൊക്കെ ഉള്ള ഒരു ടെക്സ്റ്റൈൽസാണ് കൊണ്ടോട്ടിയിലുള്ള സഫ ടെക്സ്റ്റൈൽസ്. അപ്പോൾ അതിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പല ടൈപ്പ് ഓഫ് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഗൗണാണ് നോക്കിയിട്ടുള്ളത്. ഗൗണിൽ അവിടെ പെട്ടെന്ന് കണ്ടതാണ് കേട്ടോ ഈ യെല്ലോ കളറ്. എനിക്ക് യെല്ലോ കളർ ഇഷ്ടമായപ്പോൾ ഞാനൊന്ന് കണ്ണാടിയിൽ ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. അതിൻ്റെ കളേഴ്സ് അഞ്ച് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഒന്ന് ബ്ലൂവും ഒന്ന് റെഡും ഒന്നൊരു പേർപ്പിൾ ഷെയ്ഡും പിന്നെ ഗ്രീനും. അതിൽ എനിക്ക് ഈ കാണുന്ന റെഡ് ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടത്. ഫോട്ടോയിൽ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്ര ഭംഗി തോന്നുന്നില്ല, പക്ഷെ നേരിട്ട് ഞാൻ ഇട്ടപ്പോൾ ആ ഒരു റെഡ് കളറായിരുന്നു നല്ല ഭംഗിയുണ്ടായിരുന്നത്. ബ്ലൂ ഭംഗിയുണ്ട്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ റെഡ് ഒന്നും കൂടെ ഭംഗിയുണ്ടായിരുന്നു. ഒരു ഗ്ലൈസിങ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അത് പോയിട്ട് വിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഈ റെഡ് കളറാണോ ബ്ലൂ കളറാണോ ഏത് ഡ്രസ്സാണ് എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ ഇങ്ങനത്തെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഈ ഒരു ഗൗണ് വന്നിട്ട് അവിടുന്ന് അയാൾ എനിക്ക് തന്നതായിരുന്നു. ഇത് കുറച്ച് ഗോൾഡൻ ഹെവി ത്രെഡ് വർക്കുള്ള ഗൗണാണ്, റെഡിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വിയർ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആ ഒരു സിൽവർ ത്രെഡ് വരുന്ന റെഡ് കളറാണ് കേട്ടോ. ഇത് ബ്ലൂ ആണ്, ഇതിൻ്റെ റെഡ് കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഗൗണാണ് നോക്കിയിട്ടുള്ളത്, നമുക്ക് വേണ്ടിയിട്ട് പിന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സാധാ ഒരു സൽവാർ ചുരിദാറിൻ്റെ സെറ്റ് എടുത്തു റെഡിമെയ്ഡ്. അപ്പോൾ മിറർ വർക്കുള്ള ഈ ഒരു ടൈപ്പ് ചുരിദാറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഈ ഒരു കളറും യെല്ലോ കളറ്, അതുപോലെ ഒരു പീച്ച് കളറ്, ഗ്രീൻ ഷെയ്ഡിലുള്ള കളറൊക്കെ അവൈലബിൾ ആയിരുന്നു. ഈ ഒരു യെല്ലോ കളറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ ആ ഷെരാര ഉണ്ടായിരുന്നു, പക്ഷെ അത് ഹെവി വർക്കായിരുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഫിലിമോളും നൈഷും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ടൈം അധികം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരെ ബില്ല് ചെയ്തിട്ട് പോവാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫാൻസിയിലോട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് നമ്മൾ കൊണ്ടോട്ടിയിലുള്ള തങ്ങൾസ് റോഡിലുള്ള ലുലു ഫാൻസിയാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും നമുക്ക് ഒറ്റയടിക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫാൻസിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വാ വാങ്ങാൻ പറ്റാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ഫാൻസിയാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഫാൻസിയിൽ നിന്ന് സംഭവങ്ങളൊക്കെ മേടിക്കാം.
പിന്നെ നമ്മൾ അധികം കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ, അത്യാവശ്യമുള്ളത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ പിന്നെയും വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒന്ന് രണ്ട് eye shadow palettes, foundation, compact powder, lipstick, അതുപോലെ ബോഡി സ്പ്രേ, ചീർപ്പ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. മേക്കപ്പ് ഐറ്റംസുകളായിട്ട് നമ്മൾ ഒരുപാട് വാങ്ങിയിട്ടില്ല, കുറച്ച്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഷോപ്പിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് നമ്മുടെ ഫാമിലി സിസ്റ്റേഴ്സിനും ഉമ്മക്കും ഒക്കെ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇനി ഞാൻ വരുന്നുണ്ട്, വെയിറ്റിംഗ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye.
Tata, bye bye.